എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതുവർഷ ഫലത്തിലേക്ക് സ്വാഗതം അറിയിക്കുന്നു. 2024 ഓരോ നക്ഷത്ര ജാതകർക്കും വാരിക്കോരി ചൊരിയുന്ന ഭാഗ്യത്തെക്കുറിച്ച് ഇന്നത്തെ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും 2024 പുതുവർഷത്തിലെ ആദ്യ നക്ഷത്രഫലത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ പറയാം, ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ശത്രുക്കളുടെ മേൽ വിജയം വരിക്കാൻ സാധിക്കും. സാമൂഹിക രംഗത്ത് ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം ഇവർക്ക് നേട്ടമാകും. രാഷ്ട്രീയ മത്സരങ്ങളിൽ വിജയിക്കും. ശാരീരിക വിഷമതകളിൽ നിന്നും മോചനം ലഭിക്കും. അതിമധുരമായിട്ട് സംസാരിച്ച് സുഹൃത്തുക്കളുടെയും ഇഷ്ടക്കാരുടെയും മനം കവരാൻ സാധിക്കും. കുടുംബാംഗങ്ങളിൽ ചിലരുമായിട്ട് സാമ്പത്തികമായ കാര്യങ്ങളെ ചൊല്ലിയുള്ള കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. സഹോദരങ്ങളുടെ സഹായത്താൽ പല വിഷമങ്ങളും അതിജീവിക്കും. വിവാഹം നിശ്ചയിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. സൗഹൃദങ്ങൾ മൂലം പണച്ചിലവുകൾ കൂടാൻ സാധ്യതയുള്ളൊരു വർഷമാണ് 2024. സന്താനങ്ങൾ മുഖേന സന്തോഷിക്കാനും അവസരങ്ങൾ ലഭിക്കും. ഉത്രം നക്ഷത്ര ജാതകർ ഇവരുടെ ജീവിതത്തിൽ ഗുണഫലങ്ങൾ ഇരട്ടിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവിന് പാൽപായസം, അരയാൽ പ്രദക്ഷിണം, ആദിത്യ നമസ്കാരം, ദേവിക്ക് കടുംപായസം നിവേദ്യം, ചുറ്റുവിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഉദ്യോഗ കയറ്റത്തോടെ സ്ഥലം മാറ്റം ലഭിക്കും. വ്യാപാരത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടാകും. ശാരീരിക അരിഷ്ടതകൾ കുറയും. ഭൂമി ഇടപാടിൽ നേട്ടം ഉണ്ടാകും. വിലപ്പെട്ട ചില വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. പക്ഷേ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ പുരോഗമിക്കണം എന്നില്ല. വെല്ലുവിളികളും തടസ്സങ്ങളും നേരിടാൻ കഠിനാധ്വാനം വേണ്ടിവരും. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പണച്ചെലവ് വേണ്ടിവരും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിച്ച് പ്രവർത്തിക്കും.
പൊതുരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. മാന്യത വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സന്താന ഭാഗ്യം ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ട്. ഗൃഹനവീകരണം തുടങ്ങാനും നല്ല സമയമാണ്. അത്തം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് തുളസിമാല, ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി, ഹനുമാന് അവൽ നിവേദ്യം, അയ്യപ്പന് നെയ്യഭിഷേകം, കർപ്പൂരം കത്തിക്കൽ എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വിദേശത്ത് തൊഴിൽപരമായിട്ടുള്ള അനിശ്ചിതത്വങ്ങൾ 2024-ൽ ഇവർക്കുണ്ടാകില്ല. വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ പുതിയ വഴികൾ തേടേണ്ടതായിട്ട് വരും. കടുംപിടുത്തം ഉപേക്ഷിക്കാൻ ഈ ഒരു വർഷം ശ്രദ്ധിക്കണം. ധനപരമായ വിഷമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചിലവ് നിയന്ത്രിക്കാൻ സാധിക്കും. ഗൗരവകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നേരിടേണ്ടി വരാനും സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കും. നഷ്ടപ്പെട്ട പ്രമാണങ്ങൾ തിരികെ ലഭിക്കും. സഹോദരങ്ങളുമായിട്ടുള്ള തർക്കങ്ങൾ മൂലം മനസ്സമാധാനം നഷ്ടമാകാനും സാധ്യതകൾ കൂടുതലാണ്. ജോലിയിൽ അനിശ്ചിതത്വം നേരിടേണ്ടതായിട്ട് വരും. വ്യാപാരികൾ സ്ഥാപനം അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകും. രക്ഷിതാക്കൾക്ക് ചെറിയ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം, പാലഭിഷേകം, ദേവി മാഹാത്മ്യം, ലളിത സഹസ്രനാമ പാരായണം എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത്. ഇനി നമുക്ക് ചോതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വീട്ടിലെ സങ്കീർണമായ പ്രശ്നങ്ങൾ ബുദ്ധിപൂർവമായ നീക്കങ്ങളിലൂടെ പരിഹരിക്കും. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അമിതമായ ആത്മവിശ്വാസം ദോഷം ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ ഒരു വർഷം മുഴുവൻ ചോതി നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണം. ഇഴഞ്ഞു നീങ്ങിയ പദ്ധതികൾ ഒരു കരയ്ക്കടുക്കും. സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലിയുള്ള കലഹം ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ബന്ധുമിത്രാദികളുടെ മാനസികമായ പിന്തുണ ആത്മധൈര്യം വർദ്ധിപ്പിക്കും. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ഭീതിയും ഉത്കണ്ഠയും ഈ ഒരു വർഷം പാടില്ല. പുതിയ വ്യാപാര കരാറുകളിൽ ഒപ്പുവെക്കാൻ സാധിക്കും. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പണവും പ്രശസ്തിയും ഉണ്ടാകും. ചോതി നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ശ്രീകൃഷ്ണന് താമരമാല, പാൽപായസം, ത്രിമധുരം, അവൽ, സർപ്പങ്ങൾക്ക് നൂറും പാലും എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഏർപ്പെടുന്ന മിക്ക സംരംഭങ്ങളിലും വിജയം ഉണ്ടാകും. സാമ്പത്തിക ശേഷി വർദ്ധിക്കും. എങ്ങും എത്താതെ കിടന്ന പദ്ധതികൾ സംബന്ധിച്ച് വീണ്ടും വിചാരവും ചർച്ചയും നടത്തും. അബദ്ധങ്ങളിൽ പെടാതെ നോക്കണം. സ്വന്തം നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയുന്നതിൽ മടിക്കരുത്.
ചിരകാല മോഹം സഫലമാകും. സഹോദരിയുടെ വിവാഹ ആവശ്യത്തിനായിട്ട് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. കളത്രവുമായി പിണങ്ങിക്കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. കുടുംബകലഹം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങൾ മൂലം സമൂഹത്തിന് മുൻപിൽ അപമാനിതരാകാൻ ഉള്ള സാധ്യതയുള്ളത് കൊണ്ടും ശ്രദ്ധിക്കുക. വിശാഖം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ശിവന് കൂവളമാല, സുബ്രഹ്മണ്യന് പാലഭിഷേകം, ശാസ്താവിന് നെയ്വിളക്ക് സമർപ്പണം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി അനിഴം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഒരു കാര്യത്തിലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. മനസ്സിന് പിടിക്കാത്ത ആളുകളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രദ്ധിക്കണം. ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പുരോഗതി ഉണ്ടാകും. തുടർന്ന് വന്ന തടസ്സങ്ങൾ അകലും. തൊഴിലിലും ബിസിനസ്സിലും നല്ല ഉയർച്ച ഉണ്ടാകും. ലാഭം വർദ്ധിക്കും. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ ലഭിക്കും. ഏറ്റെടുത്ത കരാർ പണിയിൽ നിന്നും ലഭിക്കാനുള്ള പണം തീർത്തു കിട്ടും. പുരോഗതിക്കായി ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണ ഫലം നേടാൻ സമയമെടുക്കും. അനിഴം നക്ഷത്ര ജാതകർ ദോഷപരിഹാരത്തിന് ഹനുമാന് വെറ്റിലമാല ചാർത്തൽ, അവൽ നിവേദ്യം, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, ശിവന് ധാര, പിൻവിളക്ക് എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ചിലവുകളൊക്കെ നിയന്ത്രണ വിധേയമായിട്ടുള്ളൊരു വർഷമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. പുതിയ സംരംഭം ആരംഭിക്കുകയോ നിലവിൽ ഉള്ളത് പുഷ്ടിപ്പെടുകയോ ചെയ്യാൻ സാധ്യതകൾ ഏറെയാണ്. സന്താനങ്ങൾ പഠിത്തത്തിലും കലാപ്രവർത്തനങ്ങളിലും ശോഭിക്കും. വ്യാപാരത്തിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. ഉറച്ച തീരുമാനം എടുക്കുന്നതിൽ വിജയിക്കും. ഇഴഞ്ഞു നീങ്ങിയ പദ്ധതികൾ പുരോഗമിക്കും. സേനാ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉദ്യോഗ കയറ്റത്തിന് സാധ്യത കാണുന്നുണ്ട്. ജോലിയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കും. യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ തൃക്കേട്ട നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, ദേവിക്ക് കുങ്കുമാർച്ചന, കതിന വെടിവഴിപാട്, ശിവന് കൂവളമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി മൂലം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പൊതുജനങ്ങളുടെ പ്രശംസയ്ക്ക് പാത്രമാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങളുണ്ട്. അല്ലെങ്കിൽ ചില സ്ഥാനമാനങ്ങൾ ലഭിക്കും. തൊഴിൽപരമായും മറ്റും നല്ല സമയമാണ്. സഹപ്രവർത്തകരുമായിട്ട് സൗഹാർദ്ദത്തിൽ കഴിയും. പൊതുരംഗത്ത് ആദരവ് നേടും. പിന്നിൽ നിന്ന് കുത്തുന്നവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കണം.
കരാർ ഇടപാടുകളിലും വ്യാപാരങ്ങളിലും ലാഭം വർദ്ധിക്കും. ഗൃഹം നവീകരിക്കാൻ നല്ല സമയമാണ്. വ്യവഹാരത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനം എടുക്കാനും സാധിക്കും. മൂലം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ശാസ്താവിന് നീരാജനം, നെയ്ത്തേങ്ങ സമർപ്പണം, ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പട്ട് സമർപ്പണം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് പൂരാടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വ്യാപാരത്തിൽ കൂടുതൽ വരുമാനം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് 2024-ൽ പേരും പ്രശസ്തിയും പൊതുപ്രവർത്തകർക്ക് അംഗീകാരങ്ങൾ എന്നിവ ലഭിക്കും. കുടുംബത്തിൽ ചില അപ്രതീക്ഷിത ഭാഗ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. കല്യാണ ആലോചനയിൽ തീരുമാനമാകും. ഗുണദോഷങ്ങൾ ശരിയായി പരിഗണിച്ച ശേഷമേ എന്ത് കാര്യത്തിലും തീരുമാനം എടുക്കാവൂ. അയൽക്കാരുമായി വാക്കുതർക്കത്തിനും കലഹത്തിനും സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധ വേണം. പൂരാടം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി, ശിവന് പിൻവിളക്ക്, ഇളനീരഭിഷേകം, ഗണപതി ഹോമം, അന്നദാനം, പശുദാനം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി എന്നിവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക.